എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു കേട്ടോ. അപ്പോൾ ആൻഡ്രിയാസ് വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ നല്ല ടിപ്സുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ മറക്കല്ലേ. നമ്മുടെ ചില ഈ മരുന്നിൻ്റെ ബോട്ടിലൊക്കെ നമുക്ക് തുറക്കാൻ കിട്ടില്ല അല്ലേ, വളരെ പാടായിരിക്കും തുറക്കാനായിട്ട്. അപ്പോൾ നമുക്ക് തുറക്കാൻ കിട്ടുന്നില്ലേ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഇതിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് തുറന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് തുറക്കാനായിട്ട് കിട്ടും. കണ്ടോ, ഇപ്പം എത്ര പെട്ടെന്ന് അത് തുറക്കാൻ കിട്ടി. അപ്പോൾ ഇതേപോലെ ഒന്ന് ശ്രമിച്ചാൽ മതി. നമ്മുടെ ഏത് ബോട്ടിലാണെങ്കിലും, ഇപ്പോൾ നമ്മുടെ നെയിൽ പോളിഷ് ആണെങ്കിൽ കൂടി നമുക്ക് തുറക്കാൻ കിട്ടുന്നില്ലെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. ഇപ്പം നമുക്ക് ഇതേപോലെ മരുന്നിൻ്റെ കുപ്പിയൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് നമുക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ലീക്ക് ആവൂലേ. അപ്പം അങ്ങനെ ലീക്ക് ആവാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ നമ്മളിതാ ഇതേപോലെ ഒരു ബലൂൺ എടുക്കുക. ഈ ഒരു ബലൂണിൻ്റെ ഈ ഒരു അറ്റം ചിലപ്പോൾ അത് കയറിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് മുകളിലേക്ക് ഒന്നിങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒരു ബലൂണിൻ്റെ ഒരു ആ ഒരു അറ്റം നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അത് എവിടേക്കും ലീക്കാവില്ല, ഇത് ഇതേപോലെ ഇരുന്നോളും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ നമുക്ക് പേടിക്കാതെ നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് മരുന്നിൻ്റെ ബോട്ടിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇതേപോലെ ഇപ്പൊ ഈ തൈറോയിഡിനൊക്കെ കഴിക്കുന്ന ഇങ്ങനത്തെ ഒരു മരുന്നില്ലേ, ഇലക്ട്രോക്സിന്റെ ഈ തൈറോക്സിൻ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു മരുന്നില്ലേ, ഇത് നമുക്ക് തുറക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. ഇങ്ങനെ ഒന്നും ചെയ്താലൊന്നും ഇത് തുറക്കില്ല, ഇങ്ങനെ ഇങ്ങനെ സൗണ്ട് വരികയുള്ളൂ. അപ്പൊ ഇത് തുറക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. പലർക്കും അറിയുന്നതായിരിക്കും, അറിയാത്തവർക്ക് പറയാണ്. ജസ്റ്റ് നമ്മളിതാ ഈ ഒരു വിരലിന്റെ ഇവിടം വെച്ചിട്ട് നമ്മൾ ഒന്നിങ്ങനെ താഴോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒന്നിനെ പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്യണം കേട്ടോ. താഴോട്ട് പോയാൽ മാത്രമേ ഇത് വരുള്ളൂ. അപ്പൊ ഇതാ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്യുക, അതിനുശേഷം ഇങ്ങനെ ഇങ്ങോട്ട് തുറന്നാൽ മതി. അപ്പൊ ഇതാ പെട്ടെന്ന് തന്നെ തുറന്നാൽ കിട്ടും. അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിതാ ഇത് അടച്ചു കഴിഞ്ഞാൽ ഇവിടം വെച്ചിട്ടാണ് പ്രസ് ചെയ്യേണ്ടത്. ഈ വിരലിന്റെ ഇവിടം വെച്ചിട്ട് പ്രസ് ചെയ്യുക, എന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തുറക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുണ്ടല്ലോ, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയുള്ളൂ. നമുക്കത് എത്രയായാലും നമുക്കത് തുറക്കാനായിട്ട് കിട്ടില്ല. ഇതാണ്ടോ, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയുള്ളൂ. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുക, ഇങ്ങനെ ഇങ്ങോട്ട് വലിക്കുക, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. കാരണം രാവിലെ നമ്മൾ എപ്പോഴും വേണ്ട ആൾക്കാർക്ക് ഇത് ആ സമയത്ത് കഴിക്കാൻ വേണ്ടി ഇത് പ്രസ് ചെയ്യാൻ ആളെ വിളിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അടുത്തൊരു കാര്യം, നമ്മുടെ വാച്ചൊക്കെ നമ്മളൊന്ന് നല്ല എപ്പോഴെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ നല്ല ഒന്ന് വൃത്തിയാക്കാനായിട്ട് ഞാനൊരു കോട്ടൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ സാനിറ്റൈസറാണ് എടുക്കുന്നത്. കുറച്ച് സാനിറ്റൈസർ ഒന്ന് ഇതിലോട്ടൊന്ന് എടുക്കുക. അതിനുശേഷം നമ്മൾ ഇത് നല്ല രീതിയിൽ തന്നെ, അതിനുശേഷം നമുക്ക് ഈ ഒരു സാനിറ്റൈസർ വെച്ചിട്ട് തന്നെ ഇതിൻ്റെ ഈ ഒരു സ്ട്രാപ്പും കാര്യങ്ങളും ഒക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ അതേപോലെ ഈ ഒരു ഇതിലും ഒക്കെ ഒരു നല്ല വൃത്തിയാവാനായിട്ട് സാധിക്കും കേട്ടോ. കാരണം എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു കാര്യമല്ലേ, എപ്പോഴും നമ്മൾ കെട്ടുന്ന കാര്യമല്ലേ വാച്ച്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇടയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളൊന്നിങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. നല്ല ആ ഒരു വൃത്തിയായിട്ടിരിക്കും, അതിൻ്റെ ആ ഒരു ഷൈനിങ് തന്നെ വരികയും ചെയ്യും കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണല്ലേ റിമോട്ട്. ഇതിൽ വെള്ളമാവും, അല്ലെങ്കിൽ അഴുക്കാവും, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ട് കുറച്ച് പഴക്കം വരുമ്പോൾ ഇതിൻ്റെ ഈ ഒരു ഇതൊക്കെ മങ്ങിപ്പോവും അല്ലേ? ഈ ഒരു ഇതൊക്കെ വൈറ്റ് ഈ ഒരു ഇത് എവിടെയാണ് ചാനൽ മാറ്റേണ്ടതും കാര്യങ്ങളൊക്കെ മങ്ങിപ്പോവും. അപ്പൊ അങ്ങനെ വരാതിരിക്കാനായിട്ടും അതേപോലെ വെള്ളം ഒക്കെ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു നിറമല്ല വെള്ളം ഇതിനകത്ത് പോവാതിരിക്കാനും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ജസ്റ്റ് നമ്മൾ ഇതേപോലെ ഒരു ക്ലിംഗ് റാപ്പ് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഇത് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് നല്ല രീതിയിൽ ഒന്നിങ്ങനെ കവർ ചെയ്തിട്ട് വെക്കാം. പിന്നെ ഇതാ നല്ല വൃത്തിയായിട്ട് ഇരിക്കും കേട്ടോ. വെറുതെ ഇങ്ങനെ കവർ ചെയ്ത് വെച്ചാലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു ഡ്രയർ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ അതാ നല്ല രീതിയിൽ തന്നെ അത് അവിടെ നല്ല വൃത്തിയായിട്ട് അത് കവറായിട്ട് ഇരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒന്ന് ചെയ്താലും മതി. ഇനി ഇതിപ്പോ ഇതിൽ വെള്ളം വീണാലും അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഇപ്പൊ എടുത്ത് കളിക്കുമ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ ജ്യൂസോ എന്തെങ്കിലുമൊക്കെ വീഴ്ത്തിയാലും ഒന്നും പേടിക്കാനില്ല, ഇതിനകത്തോട്ട് വീഴില്ല. മാത്രമല്ല ഇതിൻ്റെ ആ ഒരു ഇതൊന്നും മാഞ്ഞു പോവുകയില്ല, ഇതിൻ്റെ ആ എഴുതിയതൊന്നും മങ്ങി പോവുകയില്ല. അപ്പൊ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അടുത്തൊരു കാര്യം, നമ്മളിപ്പോൾ ഡ്രയറൊക്കെ നമ്മൾ എന്നും യൂസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് എവിടേക്കെങ്കിലും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്കിത് വൃത്തിയായിട്ട് വെക്കാനായിട്ട് ഇത് അതേപോലെ ഇതിൻ്റെ വയർ ഇതാ ഇങ്ങനെ ഒന്നിങ്ങനെ ചുറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഒരു പ്രാവശ്യം ചുറ്റിക്കുക, അതിനുശേഷം പിന്നെ ഇതിങ്ങനെ ഇതിലോട്ട് ഇങ്ങനെ ചുറ്റിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് നല്ല വൃത്തിയായിട്ടിരിക്കും. നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നമുക്കിതിങ്ങനെ ഹാങ് ചെയ്ത് വെക്കാനും പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് അത് എവിടെയെങ്കിലും നമുക്ക് കൊണ്ടുപോകണമെങ്കിലും നല്ല ഈസിയാണ് കേട്ടോ. ലാസ്റ്റ് ഇതാ നമ്മൾ ഈ ഒരു ഇവിടെ ഒരു സ്പേസ് ഇല്ലേ, ഇതിലൂടെ ഇതിനെ ഒന്ന് ഈ ഒരു ലാസ്റ്റ് ഭാഗം ഇതിലൂടെ കടത്തിവിടുക. ലാസ്റ്റ് ഇതാ ഇതിനെ ഇതിലോട്ട് എടുത്ത് വെക്കുക. ഇത് ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഹാങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഹാങ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ ഈ ഒരു ഭാഗം. അതല്ലാന്നുണ്ടെങ്കിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുമ്പോൾ കൊണ്ടുപോകണമെങ്കിലും ഇങ്ങനെ വെച്ചിട്ട് കൊണ്ടുപോയാൽ മതി. ഇതിൻ്റെ വയറൊന്ന് എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് അതങ്ങനെ വൃത്തിയായിട്ട് ഇരിക്കാതിരിക്കുകയെ, അത് ഈ ഒരു വയറൊക്കെ കേടാവാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ അതേപോലെ വെളുത്തുള്ളിയൊക്കെ നിറയെ ഉണ്ടെന്ന് വിചാരിച്ചോളൂ. അപ്പൊ ഇതിങ്ങനെ കേടാവൂല്ലേ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ അത് കേടാവാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ഈ ഒരു രണ്ട് സൈഡ് നമുക്ക് ആദ്യമേ കട്ട് ചെയ്താൽ കുഴപ്പമില്ല. അതല്ല കട്ട് ചെയ്തിട്ടില്ലെങ്കിലും ജസ്റ്റ് നമ്മളിതിങ്ങനെ ഇല്ലികളാക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പൊ ഇതാ നമുക്കിങ്ങനെ വേറെ വേറെ ആക്കിയിട്ട് നമ്മളിതാ ഇങ്ങനെ ഇല്ലികളാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ കുറേ ദിവസം കേടാവാതെ അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഇതിങ്ങനെ സ്റ്റോർ ചെയ്യാൻ ബുദ്ധിമുട്ടില്ല, മാസങ്ങളോളം ഇരിക്കും. പക്ഷെ ഇത് ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നതെങ്കിൽ അതിലൊരു കറുപ്പ് ഇത് വരും, അതേപോലെ തന്നെ അത് പെട്ടെന്ന് കേടാവുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് വെച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ പേസ്റ്റിന്റെ ഇതാ ഈ ഒരു അറ്റം നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പേസ്റ്റിന്റെ കവറില്ലേ, ഇത് നമ്മൾ വാഷ് ചെയ്തെടുത്തല്ലോ, ഈ ഒരു കവർ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇതാ അപ്പൊ നമ്മുടെ ചിരവ ഉണ്ടാവില്ലേ, ആ ഒരു ചിരവയില് അപ്പൊ നമുക്ക് ഈ ഒരു ചിരവയൊക്കെ കൈകളിലോ ഒന്നും തട്ടി മുറിയാതിരിക്കാനായിട്ടും അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ വല്ല പാറ്റയോ പ്രാണിയോ ഒക്കെ വരാതിരിക്കാനായിട്ട് നമ്മൾ ഇത് വെച്ചിട്ടൊന്ന് കവർ ചെയ്താൽ മതി കേട്ടോ. ഇപ്പൊ ഇത് മുറിഞ്ഞൊന്നും പോവില്ല, കാരണം നല്ല കട്ടിയുള്ള കവർ തന്നെയല്ലേ. പിന്നെ ഇവിടെ ലാസ്റ്റ് നമ്മളിതാ ഒന്നിങ്ങനെ അമർത്തി വെച്ച് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ നമുക്ക് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ, ലാസ്റ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം. അപ്പൊ നമ്മൾ പിന്നീട് എപ്പോഴും ഇപ്പൊ നമ്മൾ ചിരവി കഴിഞ്ഞിട്ട് നമ്മൾ വാഷ് ചെയ്തിട്ട് തുടച്ചിട്ടൊക്കെ ആയിരിക്കുമല്ലോ വെക്കുക. തുടച്ച് വെക്കണേ, ഇല്ലെങ്കിൽ ചിലപ്പോ അത് പൂപ്പൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ തുടച്ചൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ വെക്കണ്ടായിരിക്കുക. അപ്പൊ തുടച്ചൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇങ്ങനെ കവർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ അടുത്ത നമ്മുടെ ടിപ്സ് എന്ന് പറയുന്നത്, ഞാൻ ഇതേപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ഒരു ഒഴിഞ്ഞ നമ്മുടെ ഒരു കാലി സ്ട്രിപ്പ് ഉണ്ടാവില്ലേ, മരുന്നിൻ്റെയൊക്കെ സ്ട്രിപ്പില്ലേ, അതാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് നമ്മൾ ഇടുന്നത് കുറച്ച് സോഡാപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലോട്ട് നമ്മൾ കുറച്ച്, എൻ്റെ ചൂടുവെള്ളം ഒന്ന് താഴെ പോയി, കുഴപ്പമില്ല, കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെക്കുകയാണ്. ഇനി ഇതിലോട്ട് നമുക്ക് വെറുതെ ഒന്ന് ഇട്ട് വെച്ചാൽ മതി. ഇതുപോലെ കണ്ടോ, നിറം മങ്ങിയിട്ടുള്ള ഈ ഒരു സ്പൂണ്, ഫോർക്ക്, ഇതൊക്കെ നമ്മൾ എത്രയൊക്കെ വാഷ് ചെയ്ത് വെച്ചാലും ഒരു 2 ദിവസം കഴിയുമ്പോൾ പിന്നെ ആ ഒരു വെള്ളം അതിലോട്ട് നിന്നിട്ട് അതിങ്ങനെയാവൂലേ. പാറയിലൊക്കെ വരാൻ നേരത്ത് നമുക്ക് ഇത് വീണ്ടും ഇങ്ങനെ കൊടുക്കാൻ ഒരു മടിയായിരിക്കും. അപ്പൊ നമ്മളിതാ ഇതേപോലെ ഈ ഒരു വെള്ളത്തിലോട്ട് ഇതൊന്ന് ഇട്ട് വെച്ചാൽ മതി. ഇങ്ങനെ ഇട്ട് വെക്കുക. അതിനുശേഷം കുറച്ച് നേരം ഒരു 5 മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം പിന്നെ നമ്മളൊന്ന് വെറുതെ ഒന്ന് വാഷ് ചെയ്തിട്ട് എടുത്താൽ മതി. പിന്നെ നമ്മളൊന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഇതിലൊന്ന് ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഈ സ്പൂണൊക്കെ ഒന്ന് എടുത്ത് നോക്കാം കേട്ടോ, എങ്ങനെയാണ് വൃത്തിയായിട്ടുണ്ടോ എന്നൊക്കെ നോക്കാം. ഇത് കണ്ടോ, നല്ല ആ ഒരു തിളക്കം വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമ്മൾ ഇതിനെ ഒന്ന് എടുത്തിട്ട് നമ്മളൊന്ന് വെറുതെ ഒന്ന് വാഷ് ചെയ്ത് എടുത്താൽ മതി. വെറുതെ വെള്ളത്തിലൊന്ന് വാഷ് ചെയ്ത് തുടച്ചെടുത്താൽ മതി, നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ നിറമൊക്കെ മങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ അങ്ങനെ ഒരു ചൂടുവെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയായിരുന്നു. ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ ഒന്ന് പരിഗണിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ ബൈ.